നമസ്കാരം. ജുമാ ദിവസമാണ്. വെള്ളിയാഴ്ചത്തെ തിരഞ്ഞെടുപ്പ് മാറ്റണം എന്നാവശ്യം ശക്തമാക്കി മുസ്ലിം ലീഗ് അടക്കമുള്ള മതസംഘടനകൾ. ലീഗിനും സമസ്തയ്ക്കും പുറമെ വെള്ളിയാഴ്ചത്തെ വോട്ടെടുപ്പ് മാറ്റിവെക്കണം എന്ന ആവശ്യവുമായി മറ്റ് മുസ്ലിം സംഘടനകളും രംഗത്ത് വന്നിരിക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തിയാറിന് തിരഞ്ഞെടുപ്പ് നടത്താനുള്ള തീരുമാനം കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുനഃപരിശോധിക്കണമെന്നും കേരള മുസ്ലിം ജമാഅത്ത് ആവശ്യപ്പെട്ടു. തിരഞ്ഞെടുപ്പ് വെള്ളിയാഴ്ച നടത്തുന്നത് തിരഞ്ഞെടുപ്പ് ചുമതലയുള്ള മുസ്ലിം ഉദ്യോഗസ്ഥർക്കും വോട്ടർമാർക്കും വലിയ പ്രയാസം സൃഷ്ടിക്കും. പോളിംഗ് ഏജന്റുമാരായ വിശ്വാസികൾക്കും ഇത് അസൗകര്യമുണ്ടാക്കും. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റണമെന്നാണ് മുസ്ലിം ലീഗ് അടക്കമുള്ള വിവിധ മതസംഘടനകളുടെ വാദം. വെള്ളിയാഴ്ച വോട്ടെടുപ്പ് നടത്തുന്നതിനെതിരെ നേരത്തെ ലീഗും സമസ്തയും എതിർപ്പുമായി രംഗത്തെത്തിയിരുന്നു. വോട്ടെടുപ്പ് തീയതി മാറ്റണമെന്നാവശ്യപ്പെട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഇ കെ വിഭാഗം സമസ്ത കത്തയച്ചു. കേരളത്തിലെ തിരഞ്ഞെടുപ്പ് തീയതി ഏപ്രിൽ ഇരുപത്തിയാറിൽ നിന്നും മാറ്റണമെന്നാണ് ഇ കെ വിഭാഗം സമസ്തയുടെ ആവശ്യം. ഇക്കാര്യം ആവശ്യപ്പെട്ട് സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളും ജനറൽ സെക്രട്ടറി കെ ആലിക്കുട്ടി മുസ്ലിയാരും കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഇമെയിലായാണ് ആവശ്യം ഉന്നയിച്ച് കത്തയച്ചത്. Web desk R P T V.